Hi all, welcome to Competitive Cracker. ഞാൻ മുഹമ്മദ് ഫാരിസ്. ഞാൻ ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നത് കഴിഞ്ഞ സെറ്റ് എക്സാമിലെ കറണ്ട് അഫയേഴ്സിനെ കുറിച്ചും അതുപോലെ തന്നെ ഇനി വരുന്ന ജനുവരി മാസത്തിലെ സെറ്റ് എക്സാമിൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് എത്രത്തോളം ശ്രദ്ധിക്കണം, എത്രത്തോളം ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ചും ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സെറ്റ് എക്സാമിൽ വളരെയധികം ബുദ്ധിമുട്ടിച്ച ഒരു ഏരിയ ആയിരുന്നു കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാം, നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ഫോക്കസ് ഏരിയാസ് പ്രധാനമായിട്ട് ഇപ്പൊ കഴിഞ്ഞ സെറ്റ് എക്സാമിലുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയ ആയിരുന്നു. ഇപ്പോ ഇപ്പോ എന്താ പറയാ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിനെ കുറിച്ച്, അതുപോലെ എം എസ് സ്വാമിനാഥനെ കുറിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ടായിരുന്നു, അതുപോലെ ഏഷ്യൻ ഗെയിംസിനെ കുറിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട കീ ആയിട്ടുള്ള ഫോക്കസ് ഏരിയാസ് ആയിരുന്നു. അപ്പോൾ പക്ഷേ ഈ ഒരു സെറ്റ് എക്സാമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആഴത്തിലാണ് കറണ്ട് അഫയേഴ്സ്. അതായത് വളരെ അതായത് നിങ്ങൾ എത്ര അരിച്ചു പെറുക്കിയാൽ പോലും കിട്ടാത്ത അത്രയും ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ ഒരു സെറ്റ് എക്സാമിന്റെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ആരും ഒന്ന് പാനിക് ആക്കുകയല്ല. അപ്പൊ ഇനി വരുന്ന സെറ്റ് എക്സാമിൽ നിങ്ങൾ കറണ്ട് അഫയേഴ്സിനായിട്ട് എത്രത്തോളം സമയം ചെലവഴിക്കണം, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് നിങ്ങളുടെ പരീക്ഷയിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് എന്നതിനെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനി വരുന്ന പരീക്ഷകളിൽ നിങ്ങൾ പ്രധാനമായിട്ടും നോക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, പഠിച്ചാൽ ഗ്യാരണ്ടിയും ഒഴിവാക്കാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ ഏതൊക്കെ ടോപ്പിക്സ് ഒക്കെ എന്നാണ് ജസ്റ്റ് നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ പ്രധാനമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോ ഈ അടുത്തെന്താണ് ഒളിമ്പിക്സ് നടന്നിട്ടുണ്ട്. ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട യൂറോ കപ്പ്, അതുപോലെ തന്നെ ഇപ്പൊ യൂറോ കപ്പ് കഴിഞ്ഞ സെറ്റ് എക്സ് ആ ഒരു സമയത്താണ് നടന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കായിക മാമാങ്കങ്ങൾ, യൂറോ കപ്പ്, കോപ്പ അമേരിക്ക, അതുപോലെ ഇപ്പൊ ഇപ്പോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഇന്ത്യ റിലേറ്റഡും ജനറൽ ആയിട്ടുള്ള ഏത് രാജ്യമായിരുന്നു ഒന്നാം സ്ഥാനത്തെത്തിയത്, ഏതൊക്കെയായിരുന്നു, ഏതായിരുന്നു മോസ്കോട്ട് എന്നുള്ള കാര്യങ്ങളും, അതുപോലെ ഇന്ത്യയുടെ മെഡൽ ടാലി, ഇങ്ങനെയുള്ള സകല കാര്യങ്ങളും നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. കാരണം അത്രയും ആഴത്തിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. മാത്രമല്ല ഇന്ത്യയിൽ ഇപ്പോൾ ഒരുപാട് പദവികൾ, ഇപ്പൊ പുതിയ ലോകസഭാ ഇലക്ഷൻ വന്നിട്ടുണ്ട്, അപ്പൊ അതിൽ പുതിയ പുതിയ കേന്ദ്ര മന്ത്രിമാര് വന്നിട്ടുണ്ട്. അവിടെ പദവികൾ നിങ്ങൾ നിർബന്ധമായിട്ടും നോക്കേണ്ട ഒരു ഏരിയ ആണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ടാണ്, അതായത് ലോകസഭ ഇലക്ഷൻ വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ഒരുപാട് അപ്പോയിന്റ്മെന്റ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു ലോകസഭ വരുമ്പോൾ അവിടെ സ്പീക്കർ, അതുപോലെ അതുമായി ബന്ധപ്പെട്ട കുറെ കമ്മിറ്റികൾ ഉണ്ടാവും. അപ്പൊ അതിന്റെയൊക്കെ തലവന്മാര്, അങ്ങനെ ഒരുപാട് പദവികൾ വരും. സ്വാഭാവികമായിട്ടും അതും ഇനി വരുന്ന എക്സാമിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഫോക്കസ് ഏരിയ ആണ്. പിന്നെ ഒളിമ്പിക്സിന്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. സോ അടുത്ത നിങ്ങളുടെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ കീ പോയിന്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഇനി പഠിച്ചു തുടങ്ങാം അല്ലെ? ഇപ്പൊ കറണ്ട് അഫയേഴ്സിനെ സംബന്ധിച്ച് ഇപ്പൊ ബാക്കിയുള്ള ഒരു ജി കെ ടോപ്പിക്സ് നോക്കുന്ന സമയത്ത് അവിടെ സ്റ്റാറ്റിക് ആയുള്ള പോയിന്റ്സ് ആണ് നമ്മൾ അധികവും പഠിക്കുക. സ്റ്റാറ്റിക് എന്ന് പറയുന്ന സമയത്ത് ഇപ്പൊ ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് ജോഗ്രഫിയിൽ നമ്മൾ പഠിക്കുന്ന പല പോയിന്റ്സും സ്റ്റാറ്റിക് ആണ്. ഇപ്പോൾ ഇന്ത്യയുടെ ക്യാപിറ്റൽ എന്ന് പറയുമ്പോൾ ന്യൂഡൽഹിയാണ്. സോ അത് സ്ഥിരമാണ്. പക്ഷെ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം അങ്ങനെയല്ല. കറണ്ട് അഫയേഴ്സിന്റെ കാര്യം എങ്ങനെയാണ്? ഇന്ന് പഠിച്ച കാര്യമാവൂല നാളെ എന്ന് പറയും. കാരണം പദവികളൊക്കെ ആണെങ്കിൽ ഇന്ന് കാണുന്ന ആളാവൂല നാളെ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെ കറണ്ട് അഫയേഴ്സ് പഠിക്കാം, കറണ്ട് അഫയേഴ്സ് പഠിക്കേണ്ട ഒരു രീതി എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പൊ കറണ്ട് അഫയേഴ്സ് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, നമ്മൾ ജസ്റ്റ് ഇതുപോലെ സ്റ്റാറ്റിക് ആയിട്ട് നമുക്ക് ഒരിക്കലും ഓർമ്മിച്ച് നമുക്ക് ഇപ്പൊ അവാർഡ്സ് ഒക്കെ നമ്മളൊന്ന് ഓർമ്മിച്ച് വെക്കേണ്ടി വരും. എന്നാലും പല പോയിന്റ്സുകളും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുക. ഓക്കെ, നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് ജീവിതത്തിൽ ഇനിയുള്ള നിങ്ങൾ പ്രിപ്പയർ ആ ഒരു പ്രിപ്പയറിംഗ് ടൈമിൽ ഇനിയിപ്പോ ഒരു ഏകദേശം നാലഞ്ച് മാസമുണ്ട്. ആ ഒരു നാലഞ്ച് മാസത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സിന് ഡെയിലി നിങ്ങൾ സമയം കൊടുക്കണം. കാരണം നിങ്ങളുടെ മാർക്കിൽ വളരെ ഇൻഫ്ലുവൻസ് ആവുന്ന ഒരു ടോപ്പിക്കാണ് എന്ത്, ഈ ഒരു കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ സെറ്റ് എക്സാം എന്ന് പറയുന്നത്. കാരണം അത്രയും ഡെപ്തിൽ അത്രയും കറണ്ട് അഫയേഴ്സ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ നല്ലൊരു ശതമാനം മാർക്കും കറണ്ട് അഫയേഴ്സ് നിന്ന് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ സബ്ജക്റ്റിന്റെ കൂടെ തന്നെ കുറച്ച് സമയം എന്ത് ചെയ്യുക, നിങ്ങൾ കറണ്ട് അഫയേഴ്സിനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന സെറ്റ് എക്സാമിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മൾ ജനുവരി സെറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി എക്സാമിലേക്ക് നമ്മളൊരു ബാച്ച് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇന്ത്യ കേരള നമ്മുടെ കുട്ടികൾക്ക് ഇന്ത്യ കേരളം അതുപോലെ വേൾഡ് ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് അവർക്ക് പഠിക്കാൻ ഈസി ആവുന്ന തരത്തിലാണ് നമ്മൾ നമ്മൾ കറണ്ട് അഫയേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് നമ്മൾ എല്ലാ കറണ്ട് അഫയേഴ്സും അവരിലേക്ക് എത്തിക്കുന്നുണ്ട്. സോ ഞാൻ ജസ്റ്റ് കറണ്ട് അഫയേഴ്സിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇതിൽ കറണ്ട് അഫയേഴ്സ് കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്. മറ്റെല്ലാ മറ്റെല്ലാ ടോപ്പിക്കും നമ്മൾ അങ്ങനെ തന്നെയാണ് എ ടു സെറ്റ് നമ്മൾ എല്ലാ കാര്യങ്ങളും കുട്ടികളെ കുട്ടികളിലേക്ക് എത്തിക്കുന്നുണ്ട്. സോ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്കൊരു സ്പെഷ്യൽ മെന്റർഷിപ്പ് ഉണ്ടാവും. അതുപോലെ ടോപ്പിക്കിൽ പറയുന്ന നിങ്ങളുടെ സബ്ജക്ട് പ്ലസ് ടോപ്പിക്കിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്ന കണ്ടന്റ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ അതുപോലെ തന്നെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്, റിവിഷൻസ് അവൈലബിൾ ആണ്. സോ ഇതൊക്കെ നമ്മുടെ കോഴ്സിന്റെ ഭാഗമാണ്, അതിന്റെ ഒരു ഫീച്ചർ ആണ്. സോ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി താഴെ കൊടുത്ത നമ്പറിൽ nine seven four six four five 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 one four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ കൂടുതൽ കറണ്ട് അഫയേഴ്സ് അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കീ പോയിന്റ്സ് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒളിമ്പിക്സും അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട ലോകസഭ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. സോ അതൊക്കെ നമ്മുടെ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് ആ ഒരു കറണ്ട് അഫയേഴ്സ് കണ്ടന്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രീക്വന്റ് ആയിട്ട് വീഡിയോ വീഡിയോ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.